നമ്മുടെ നാട്ടില് ഇങ്ങനെയൊക്കെ ഇവരൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ? ഞാൻ ഈ പറയുന്ന അൽഫാസ് മീഡിയയിലെ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ കാണുക. നമസ്കാരം, അൽഫാസ് മീഡിയയിലേക്ക് സ്വാഗതം. കൃപാങ്കുരം എന്നൊരു വീഡിയോ, അതായത് വേങ്കമല ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത് തെക്കൻ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രശസ്തി ആർജിച്ച ക്ഷേത്രമാണ് വേങ്കമല ഭഗവതി ക്ഷേത്രം. ആ ഭഗവതി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഒരു വീഡിയോ രൂപത്തിലെത്തി ഇപ്പൊ യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു.
വേങ്കമല വാണരുളീടും സ്നേഹമയീ വനദുർഗേ, കണ്ടു തൊഴാനെത്തിയതാണേ ഉള്ളലിയും സ്നേഹത്താൽ.
ആ അമ്പലത്തിന്റെ ഐതിഹ്യം ഒരു അഭ്രപാളിയിലേക്ക് പകർത്തിയ ടീമാണ്
എൻ്റെ പ്രിയ സുഹൃത്തായ അജീഷ് മണ്ണയം. അപ്പോൾ അവനാണ് ആദ്യമായി ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ വേങ്കമല ക്ഷേത്രം അറിയാലോ, വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളും ചരിതങ്ങളും ഏറെക്കുറെ കുറച്ചൊക്കെ അറിയാം. പിന്നെ ചില ഡോക്യുമെന്ററികളായിട്ടും ചെറിയ ചെറിയ പിന്നെ കുറിപ്പുകളായിട്ടും വീഡിയോകളായിട്ടൊക്കെ സോഷ്യൽ മീഡിയയിലും നെറ്റിലൊക്കെ ഉണ്ട്. ആ ദേവിയുടെ ചരിതം, അമ്പലത്തിന്റെ പ്രത്യേകതകൾ, ഉത്സവങ്ങൾ, കൊടിമര ഘോഷയാത്ര, അങ്ങനെ എല്ലാം അടങ്ങുന്ന ഒരു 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 വീഡിയോ ആവിഷ്കാരമായിട്ട് നമുക്ക് പുറത്തിറക്കാം. വേങ്കമലയെ കുറിച്ച് അറിയാത്തവർക്കും അറിയുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒരാഗ്രഹം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പാട്ട് രൂപത്തിൽ തന്നെ ഇറക്കാം. കാര്യം പണ്ട് ഒരു നൊസ്റ്റാൾജി ഉണ്ടായിരുന്നു. ഒരു 9 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ദേവീ ചരിതം ഗാനമായിട്ട് വരും. ഒരു അച്ഛനും മകളും തമ്മിൽ ചോദ്യം ചോദിച്ച് ഉത്തരം പറയുന്ന രീതി. അപ്പൊ അങ്ങനെയൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഫീല് ഇന്നത്തെ തലമുറയ്ക്ക്, ഇന്നത്തെ പ്രേക്ഷകർക്ക് കൊടുക്കണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അതോടൊപ്പം ആ ഒരു പാട്ടിന് ഒരു പുതിയ ഒരു അപ്ഡേറ്റ് വെർഷൻ എന്നുള്ള രീതിയിൽ നമ്മൾക്കത് അവതരിപ്പിക്കണമെന്നുണ്ട്.
എന്തായാലും ഞാൻ ആ പാട്ട് കണ്ടു, നല്ല മ്യൂസിക് ഉണ്ട്, അതൊരു താളത്തിന് അങ്ങനെ പോകുന്നു. കാണുന്നവരെല്ലാം ഇങ്ങനെ കണ്ട് കണ്ട് ഞാനും അത് കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ ഇനി എന്താണ്, ഇനി അടുത്തത് എന്താണെന്നൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ മ്യൂസിക്കും മറ്റും അതൊക്കെ എങ്ങനെയാ?
ഇത് മ്യൂസിക് ചെയ്തത് ശങ്കർ വൈദ്യേശ്വരൻ എന്നുള്ള ഒരു മ്യൂസിക് ഡയറക്ടറാണ്. പുള്ളി മ്യൂസിക് ഫാക്ടറി എന്നൊരു സ്റ്റുഡിയോ ട്രിവാൻഡ്രത്ത് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിന് ലിറിക്സ് എഴുതിയത് അത് നമ്മുടെ ശിവപ്രിയ എന്ന ചേച്ചിയാണ്.
ശിവപ്രിയയുടെ വരികൾ വളരെ മനോഹരം. അത് നമ്മൾക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ഓരോ വരികളും വളരെ മനോഹരം. ഓക്കെ ഓക്കെ, പറഞ്ഞു.
അതെ. പിന്നെ അതോടൊപ്പം ഇതിന്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് വിവരങ്ങൾ നമ്മൾ ഇതിന്റെ സോഴ്സ് എല്ലാം കിട്ടിയത് പിന്നെ ആ ക്ഷേത്രത്തിലെ ഇപ്പോഴത്തെ ഇളമുറക്കാരനായ ആദർശ് SR Venkamala, ഇപ്പോഴത്തെ വേങ്കമല ക്ഷേത്ര സെക്രട്ടറിയാണ്. അപ്പോൾ ആദർശിന് പിന്നെ അപ്പൂപ്പനായ പരമേശ്വരൻ കാണി അദ്ദേഹം പറഞ്ഞു കൊടുത്ത, അദ്ദേഹം മരിച്ചുപോയി. അപ്പൊ അദ്ദേഹം പകർന്നു കൊടുത്ത പറഞ്ഞു കൊടുത്ത അറിവുകൾ കേട്ട് അത് നമ്മൾക്ക് പറഞ്ഞു തരികയും അങ്ങനെ ശിവപ്രിയ ചേച്ചി അവിടെയെല്ലാം പോയി കണ്ട് ശിവപ്രിയ ചേച്ചി, ഇതിന്റെ നിർമ്മാതാക്കളായ അനന്തു, അരുണണ്ണൻ, അതുപോലെ സംവിധായകൻ അജീഷ്, അവരെല്ലാവരും കൂടി പോയി ചേർന്ന് അതെല്ലാം കുറച്ച് മനസ്സിലാക്കുകയും അങ്ങനെ ആ മ്യൂസിക്കിനനുസരിച്ച് എഴുതുകയാണ് ചെയ്തത്.
സംവിധായകൻ, ഇങ്ങനെ ഒരു പ്രോജക്റ്റ് തോന്നാൻ എന്താണ് കാരണം?
എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അവിടെ ഒരുപാട് ഗാനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, നല്ല അടിപൊളി നല്ല സോങ്ങുകൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ കുറേ ആൾക്കാർ അവിടെ വന്നിട്ട്, പുതിയ പുതിയ ആൾക്കാർ വന്നിട്ട് അവിടുത്തെ കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അവിടുത്തെ എന്താണ് ഇവിടുത്തെ ആചാരങ്ങൾ, അല്ലെങ്കിൽ ഇവിടുത്തെ എങ്ങനെയാണ് ഈ ക്ഷേത്രം വന്ന് ഇവിടുത്തെ പൂജയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ അത് പറഞ്ഞു കൊടുക്കാൻ നമുക്കും വലിയ ഇവിടുത്തെ പെട്ടെന്ന് പറയാൻ അവർക്ക് മനസ്സിലാവില്ല, നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അങ്ങനെ ഇരുന്ന് ആലോചിച്ചതാണ് ഒരു ഗാനം, ഒരു പാട്ട് റെഡിയാക്കിയാലോ എന്ന് ആലോചിച്ച്.
എന്നാലും ഇതിന്റെ മെയിൻ എന്ന് പറയുന്നത് പാട്ടാണല്ലോ. ആ പാട്ട് പാടിയിരിക്കുന്നത് ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിം ആയിട്ടുള്ള MG Swarasagar എന്നൊരു ഗായകനാണ്. അതുപോലെ ആദ്യ കൃഷ്ണ എന്നൊരു കൊച്ചു മിടുക്കിയാണ്, ഇതുപോലുള്ള മറ്റൊരു കൊച്ചു മിടുക്കിയാണ്, അവളാണ് ആ പാട്ട് പാടിയത്.
അതുപോലെ തന്നെ നമ്മളെ ക്യാമറാമാൻ ആറ്റിങ്ങലുള്ള അരുൺ മോഹൻ എന്നാണ് പേര്.
എഡിറ്റ് ചെയ്ത സജീവ് വ്യാസൻ ചേട്ടനാണ്.
സജയ്
നമ്മള് തീർത്താതീരാ കാര്യം പറഞ്ഞാൽ നമ്മള് ഒരു മാസത്തോളം ചേട്ടന്റെ വീട്ടിൽ ഞാൻ അജീഷ് കൂടെ പോകുന്നു, അവിടെ രാത്രി ഇവിടെ വർക്ക് ചെയ്യുന്നു, തിരിച്ചു വരുന്നു.
ഞാൻ
എന്നിട്ട് അത് നമ്മൾ അവരുടെ കളറിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്ത് തന്നത് സജീവ് ചേട്ടനാണ്. അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്ത സൂരജ് SR Vengamala. പിന്നെ നമ്മുടെ ഈ കൃപാങ്കുരം വെഞ്ച ബോയ്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് പുറത്തു വന്നത്. വെഞ്ച ബോയ്സ്, അത് ആ വെഞ്ച ബോയ്സിന്റെ ഫൗണ്ടറാണ് ബിച്ചു വെഞ്ഞാറമൂട്.
നമ്മുടെ അസിസ്റ്റന്റ് ക്യാമറാമാൻ
നമ്മുടെ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട്. പിന്നെ ഈ ലിബിൻ മാങ്കുഴിയുണ്ട്, ഷെഡ്യൂൾ ക്യാമറ
ലിവിൻ മംഗ്ലി നമ്മുടെ സെക്കൻഡ് ഷെഡ്യൂൾ ക്യാമറമാനാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഡ്രോണോഗ്രാഫി ചെയ്തത് ശരത് ലൂമ.
പിന്നെ
ഈ ശരത് ലൂമ എന്ന് പറയുന്ന പുള്ളി നമ്മുടെ പനൂരുള്ളതാണ്. പുള്ളി അതായത് ഹിന്ദി സിനിമകളിലും തമിഴ് സിനിമകളിലൊക്കെ ഡ്രോൺ ചെയ്യുന്ന ആളാണ്. നമുക്ക് വേണ്ടി നമ്മുടെ സമയം കണ്ടെത്തി പുള്ളി ഇതിനു വേണ്ടി ഇവിടെ വന്ന് വർക്ക് ചെയ്തതാണ്. അവനും ഒരിക്കലും നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും തീരില്ല.
ഈ ആക്ട് ചെയ്തിട്ടുള്ള കുറെ സുഹൃത്തുക്കളുണ്ട്. നമ്മുടെ ജയചന്ദ്രൻ സി കോഴിക്കോടുള്ള ഒരുപാട് ഷോർട്ട് ഫിലിംസിലും സിനിമയിലൂടെ വളർന്നു വരുന്ന കലാകാരനാണ്. അതുപോലെ പ്രസാദ് മരുതൂർ, സുചിത്ര PS, Manish, Arun Murali, Ramesh Nedumangad, Vinod Vijay.
Ramesh Nedumangad, Vinod,
അപ്പൊ അങ്ങനെ നമ്മളെ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് നമ്മളെല്ലാവരും.
ആദിരാജ്.
ആദിരാജയ് പേരെ എടുത്ത് പറയാം.
നല്ല സന്തോഷമുണ്ട്, പിന്നെ നന്ദിയുണ്ട്. ഇവരൊക്കെ എല്ലാരും എന്താ എനിക്ക് പറയാൻ അറിഞ്ഞൂടാ.
പറയണ്ട നീ.
സത്യം പറഞ്ഞാ ഈ മോള് പൊളിച്ചടുക്കി. ഇത് എന്താണെന്നുള്ളത് നിങ്ങൾ കാണുക, ഈ മോളുടെ പെർഫോമൻസ്. അതുപോലെ അതിലെ പുലിക്കുട്ടിയായിട്ട് എവനുണ്ട്,
അതു കേട്ടൊരു മുത്തൻ കാണി സംപ്രീതനുമായി കാണും. പിന്നെന്താണവിടെ നടന്നത് അറിയാമോ ആചാര്യ?
പിന്നവിടെ സ്ഥാനം കണ്ട് പീഠങ്ങളൊരുക്കിയവർ കരിങ്കാളി മൂർത്തിയൊരരുകിൽ എതിർദിക്കിൽ വനദുർഗ.
കാണുക, ഇവരെ പ്രോത്സാഹിപ്പിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക. Thank you. അടുത്ത വീഡിയോയുമായി വീണ്ടും വരും. Thank you, thank you very much.